السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. പ്രിയമുള്ള സഹോദരന്മാരെ, വിശുദ്ധ റമദാനിന്റെ പാപമോചനത്തിന്റെ ദിനങ്ങളിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഓരോ മനുഷ്യന്റെയും സഹജഭാവം അത് നന്മയാണെങ്കിലും പല കാരണങ്ങളാലും മനുഷ്യരിൽ നിന്ന് തെറ്റുകൾ സംഭവിക്കും. പൈശാചിക സ്വാധീനം കൊണ്ടോ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ടോ തിന്മയുടെ നേരെയുള്ള ലാഘവബോധം കൊണ്ടോ അതല്ലെങ്കിൽ തിന്മകൾ ധാരാളം ചെയ്യുകയും പിന്നീട് എപ്പോഴെങ്കിലുമൊക്കെ തൗബ ചെയ്യാമെന്നുള്ള പ്രവണത കൊണ്ടോ ഒക്കെയായി ധാരാളം തെറ്റുകുറ്റങ്ങൾ നമ്മിൽ നിന്നൊക്കെ സംഭവിക്കാറുണ്ട്. ഇങ്ങനെ സംഭവിക്കുന്ന നമ്മുടെ പാപങ്ങളെ, തെറ്റുകുറ്റങ്ങളെ വിലയിരുത്തിയാൽ നമുക്കതിനെ രണ്ടായി തരംതിരിക്കാൻ കഴിയും. വൻപാപങ്ങളുണ്ട്, ചെറുപാപങ്ങളുണ്ട്. വൻപാപങ്ങൾ എന്ന് പറയുന്നത് തൗബ കൊണ്ട് മാത്രമേ പൊറുക്കപ്പെടൂ എന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അഥവാ ചെയ്തു പോയ തെറ്റിനെക്കുറിച്ച് മനസ്സിൽ വല്ലാതെ ഖേദിക്കുകയും ചെയ്തു പോയതിൻ്റെ പേരിൽ മനസ്സ് വല്ലാതെ വെമ്പൽ കൊള്ളുകയും ഇനി ഒരിക്കലും ആ തെറ്റിലേക്ക് മടങ്ങില്ലെന്ന ദൃഢപ്രതിജ്ഞയോടുകൂടെ ആ തെറ്റിൽ നിന്ന് പൂർണ്ണാർത്ഥത്തിൽ പിന്മാറി റബ്ബിനോട് യാചിക്കുന്ന തൗബ, ആ തൗബ കൊണ്ട് മാത്രമേ വൻപാപങ്ങൾ പൊറുക്കപ്പെടൂ എന്ന് ചില മഹത്തുക്കളായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അതേസമയം നമ്മിൽ നിന്ന് സംഭവിക്കുന്ന ചെറുപാപങ്ങൾ അത് നമ്മൾ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്ന ചില നന്മകളുടെ കാരണമായി ഓരോ സമയവും മായ്ക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നതാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹദീസിലൂടെ പഠിപ്പിക്കുന്നുണ്ട്, അത്ബിഇ സയ്യിഅത അൽ ഹസന, ഒരു തിന്മ ചെയ്താൽ ഉടനെ നിങ്ങൾ എന്തെങ്കിലും നന്മ ചെയ്യണം. കാരണം ആ തിന്മയുടെ ശേഷമായി നന്മ വരുമ്പോൾ അത് കാരണമായി ഒരുപക്ഷെ ആ തിന്മ മായ്ക്കപ്പെടാമെന്ന് ഹദീസിലൂടെ പഠിപ്പിക്കുന്നുണ്ട്. എന്ന് മാത്രമല്ല, നമ്മൾ ദൈനംദിനം ചെയ്തുകൊണ്ടിരിക്കുന്ന ചില കർമ്മങ്ങൾ അത് കൃത്യമായി കണിശതയോടുകൂടെ അതിൽ പാലിക്കേണ്ട മുഴുവൻ ഷർത്തുകളും ഫർളുകളും പാലിച്ചുകൊണ്ടാണ് ചെയ്തതെങ്കിൽ അത് തന്നെ ദൈനംദിനമുള്ള പാപങ്ങളെ പൊറുപ്പിക്കാൻ മതിയാകുമെന്ന് ഹദീസിലൂടെ പഠിപ്പിക്കുന്നുണ്ട്. നമ്മളെല്ലാവരും കൃത്യമായി നിസ്കരിക്കുന്നവരാണ്, 5 വക്ത് നിസ്കരിക്കുന്നവരാണ്, അതിനു പുറമെ ധാരാളം സുന്നത്തുകൾ നിസ്കരിക്കുന്നവരാണ്. ഈ ഫർള് നമസ്കാരങ്ങളെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ വർണ്ണിക്കുന്നത്, ഒരു നിസ്കാരം എന്ന് പറയുന്നത് അതവനെ തിന്മകളിലേക്ക് പോകുന്നതിനെ പ്രതിരോധിക്കുന്ന പ്രധാനപ്പെട്ട ഒരു പ്രതിരോധമാണ്. എന്ന് മാത്രമല്ല, ആ നിസ്കാരം കാരണമായിട്ട് അതിൻ്റെ ഇടയിൽ സംഭവിച്ച പാപങ്ങളെല്ലാം പൊറുക്കുമെന്ന് ഹദീസിലൂടെ പഠിപ്പിക്കുന്നുണ്ട്.
സ്വഹീഹുൽ ബുഖാരിയിലും സ്വഹീഹ് മുസ്ലിമിലും ഒക്കെ ഉദ്ധരിക്കപ്പെടുന്ന ഒരു ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ഉപമ വെച്ച് പറയുകയാണ്, അറഅയ്തും ലൗ അന്ന നഹറൻ ബിബാബി അഹദിക്കും യഗ്തസിലു ഫീഹി കുല്ല യൗമിൻ ഖംസ മറാത്ത് ഹൽ യബ്ഖാ മിൻ ദർനിഹി ഷൈ. അല്ലാഹുവിന്റെ റസൂൽ ചോദിക്കുകയാണ്, നിങ്ങളുടെ ഓരോരുത്തരുടെയും വീടിന്റെ വാതിലിലൂടെ അല്ലെങ്കിൽ ഗേറ്റിന്റെ സമീപത്തു കൂടെ ഒരു പുഴ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ആ പുഴയിൽ നിന്ന് 5 നേരം അദ്ദേഹം കുളിച്ചുകൊണ്ടിരിക്കുന്നു. സ്വഹാബത്തിനോട് ചോദിക്കുന്നു, പ്രിയപ്പെട്ട സ്വഹാബ, അദ്ദേഹത്തിന്റെ ശരീരത്തിൽ വല്ല അഴുക്കും, 5 നേരം കുളിക്കുന്ന ഒരു വ്യക്തിയിൽ വല്ല അഴുക്കും അവശേഷിക്കുമോ എന്ന് ചോദിക്കുമ്പോ സ്വഹാബത്ത് പറയുന്നു, ലാ യബ്ഖാ മിൻ ദർനിഹി ഷൈ. ഇല്ല നബിയെ, അദ്ദേഹത്തിന്റെ ശരീരത്തിൽ വിയർപ്പിന്റെ ദുർഗന്ധമോ അങ്ങനെയുള്ള വല്ല അഴുക്കും അദ്ദേഹത്തിന്റെ ശരീരത്തിൽ അവശേഷിക്കുകയില്ല എന്ന് പറയുമ്പോ അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, ഫദാലിക മസലു സ്വലവാത്തിൽ ഖംസ്, ഇതാണ് 5 വക്ത നമസ്കാരങ്ങളുടെ ഉപമ. യംഹുല്ലാഹു ബിഹിന്നൽ ഖത്തായ, അങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ട്. യംഹുല്ലാഹു ബിഹിന്നൽ ഖത്തായ, ഈ 5 വക്ത നമസ്കാരങ്ങളെ കൊണ്ട് നിങ്ങളുടെ ദൈനംദിന പാപങ്ങൾ അത് കാരണമായിട്ട് തന്നെ അള്ളാഹു മായ്ച്ചു കളയുമെന്ന് ഹബീബായ തങ്ങൾ പഠിപ്പിക്കുകയാണ്. പക്ഷെ ആ നിസ്കാരം അത് പരിപൂർണമായിരിക്കണം. അതിന്റെ ഷർത്തുകളും ഫർളുകളും പാലിച്ചുകൊണ്ട് കൃത്യതയോടുകൂടെ ആയിരിക്കണം അത് നിർവഹിക്കേണ്ടത്. അതുപോലെ ആ നിസ്കാരത്തിന് വേണ്ടി നമ്മൾ ഒരുങ്ങാറുള്ള വുളൂഅ്, അംഗസ്നാനം, അതിനെക്കുറിച്ചും ഹബീബായ തങ്ങൾ അങ്ങനെ തന്നെയാണ് പരിചയപ്പെടുത്തുന്നത്. ഹദീസിൽ കാണാം, മൻ തവല്ലഅ ഫഅഹ്സനൽ വുളൂഅ ഖറജത് ഖതായാഹു മിൻ ജസദിഹി ഹത്താ തഖ്റുജ മിൻ തഹ്തി അദ്ഫാരിഹി. അല്ലാഹുവിന്റെ ഹബീബ് തങ്ങൾ പറയുന്നു, വുളൂ ചെയ്യുമ്പോ അവന്റെ മുഖം കഴുകുമ്പോ കൈകൾ കഴുകുമ്പോ കാലുകൾ കഴുകുമ്പോ ഓരോ അവയവവും പറഞ്ഞ വിധത്തിൽ കൃത്യമായി വെള്ളം നനച്ചുകൊണ്ട് കഴുകിയാൽ അവന്റെ നഖത്തിന്റെ താഴ്ഭാഗത്ത് നിന്ന് പോലും അവന്റെ ജീവിതത്തിൽ ചെയ്തു പോയ പാപങ്ങൾ ആ വെള്ളത്തിലൂടെ താഴോട്ട് വന്നുകൊണ്ടിരിക്കും, പൊറുക്കപ്പെടും, മായ്ച്ചുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെ ഹദീസിലൂടെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ദൈനംദിനം ചെയ്യുന്ന പാപങ്ങളെ പൊറുപ്പിക്കാൻ ചില നന്മകൾ അത് കൃത്യതയോടുകൂടെ മനസ്സറിഞ്ഞ് ചെയ്താൽ അത് കാരണമായിട്ട് തന്നെ ധാരാളം ചെറുപാപങ്ങൾ ഓട്ടോമാറ്റിക്കായി നമ്മുടെ തിന്മയുടെ അക്കൗണ്ടിൽ നിന്ന് മായ്ക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ സുബ്ഹി നമസ്കാരം കഴിഞ്ഞു. ആ നിസ്കാര ശേഷം ചൊല്ലേണ്ട ദിക്റുകൾ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ. നമ്മളൊക്കെ ആ സമയം ഇവിടെ ഇരുന്നു, കുറെ ആളുകൾ അത് ചൊല്ലി, കുറെ ആളുകൾ അശ്രദ്ധയിൽ പോയി. പക്ഷെ ആ തസ്ബീഹ്, ആ തക്ബീർ, ആ തഹ്മീദ്, അതിന്റെ വചനങ്ങൾ ചൊല്ലുന്നതിനെ കുറിച്ച് ഹദീസിലൂടെ പഠിപ്പിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, മൻ സബ്ബഹല്ലാഹ ദുബറ കുല്ലി സ്വലാത്തിൻ സലാസൻ വസലാസീൻ വഹമിദല്ലാഹ 33 വകബ്ബറ അല്ലാഹ 33. ആരെങ്കിലും 33 തവണ സുബ്ഹാനല്ലാഹ്, 33 തവണ അൽഹംദുലില്ലാഹ്, 33 തവണ അല്ലാഹു അക്ബർ എന്ന് ചൊല്ലിയാൽ ഫതിൽക 99, അത് 99ആയി. എന്നിട്ട് അദ്ദേഹം 100 തികയ്ക്കാൻ വേണ്ടിയിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്നൊരാൾ പറഞ്ഞാൽ ഗുഫിറത്ത് ഖത്തായാഹു, അല്ലാഹുവിന്റെ ഹബീബ് പറയാണ് ഗുഫിറത്ത് ഖത്തായാഹു, അവന്റെ പാപങ്ങൾ അതുവഴി പൊറുക്കപ്പെടുന്നു. വഇൻ കാനത്ത് മിസ്ല ദബദിൽ ബഹർ, ഒരു കടലിലെ നുരയോളം പാപങ്ങൾ അവൻ ചെയ്തിട്ടുണ്ടെങ്കിലും അത് കാരണമായി പൊറുക്കപ്പെടുമെന്ന് ഹദീസിലൂടെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോ നമ്മുടെ കരങ്ങളിൽ തന്നെ ധാരാളം എറൈസറുകൾ, അതല്ലെങ്കിൽ തിന്മകളെ മായ്ക്കാനുതകുന്ന കാര്യങ്ങളെ ഹബീബായ തങ്ങൾ തന്നെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതൊക്കെ അള്ളാഹുവിന്റെ ഒരു കാരുണ്യത്തിന്റെ ഭാഗമായിട്ടാണ്. മനുഷ്യര് അവന്റെ മനുഷ്യ സഹജമായിട്ട് തെറ്റുകൾ സംഭവിച്ചാൽ തന്നെയും അത് മറ്റു ചില കർമ്മങ്ങളെ കൊണ്ട് മായ്ക്കുകയും എന്നിട്ട് നന്മയും തിന്മയും തൂക്കുമ്പോഴെങ്കിലും മനുഷ്യന്റെ നന്മയാണോ തിന്മയാണോ കൂടുതലുള്ളത് അതിന്റെ തോതനുസരിച്ചാണ് അവന്റെ വിജയവും പരാജയവും തീരുമാനിക്കുന്നത് എന്നാണ്. അതുകൊണ്ട് നമ്മുടെയൊക്കെ ജീവിതത്തിൽ അത്ബഇ സയ്യിഅത്തൽ ഹസന, തിന്മകൾ വല്ലതും സംഭവിച്ചാൽ ഉടനെ നന്മ ചെയ്യുന്ന ശീലം ഉണ്ടാവുക. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നല്ല രൂപത്തിൽ തന്നെ കൃത്യതയോടുകൂടെ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നാം പറയുന്ന വാക്കുകളിൽ, നമ്മുടെ പ്രവർത്തനങ്ങളിൽ, ചിന്തകളിലൊക്കെ വന്നു പോകുന്ന ഒരുപാട് തെറ്റുകുറ്റങ്ങളുണ്ട്. അള്ളാഹു ഇൽമിന്റെ സദസ്സിലൊക്കെ പങ്കെടുക്കുന്നതിന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമുക്ക് പുറത്തു തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ പ്രിയപ്പെട്ട ഉപ്പമാർ, ഉമ്മമാർ, സഹോദരി സഹോദരന്മാർ, നമ്മിൽ നിന്ന് വിട പറഞ്ഞ് വിവിധ മക്ബറകളിൽ കഴിയുന്നവർ എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ കച്ചവടങ്ങളിലും ഉപജീവന മാർഗങ്ങളിലും ബിസിനസ്സുകളിലും തൊഴിലുകളിലുമൊക്കെ അള്ളാഹു നല്ല അഭിവൃദ്ധിയും ബറക്കത്തും തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. രോഗികളായി കഴിയുന്ന ആളുകളുണ്ട്, പലരും ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. എല്ലാവർക്കും അള്ളാഹു ശിഫ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.